Hi, welcome to my YouTube channel. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഒരു ദിവസം രാവിലെയാണിതേ, ദിവസം രാവിലെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. എന്തെന്ന് വെച്ചാൽ തലേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ആ മഴയത്ത് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ചെടികളെല്ലാം നല്ല നനഞ്ഞ് നല്ല മഴത്തുള്ളികളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്താ നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന്. നല്ല മഴത്തുള്ളികളൊക്കെ ആയിട്ട് നിൽക്കുന്ന നല്ല സുന്ദരികളായിട്ട് ഉണർന്ന് നിൽക്കുന്ന നമ്മുടെ ചെടികളെയെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോഴും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ആദ്യമേ നമ്മൾ ചെടികളെയും പൂക്കളെയൊക്കെ ഒന്ന് കണി കാണണം കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വരുന്നുടനെ ആ പൂക്കളെയൊക്കെ ഒന്ന് കാണുമ്പോൾ ഒന്ന് ഫ്രഷാകും, മനസ്സൊക്കെ ഒന്ന് നല്ല ഫ്രഷായിട്ട് നല്ല റിലാക്സ് ആകും. പിന്നെ നമ്മുടെ റോസ ഉണ്ടല്ലോ, പിണങ്ങി നിൽക്കുന്ന കണക്ക് അതിൻ്റെ കഴുത്തൊടിഞ്ഞിരിക്കുന്ന കണക്ക് തൂങ്ങി ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് ഉണർത്തി ഒന്ന് എടുത്ത് എല്ലാ ചെടികളെയും ഒന്ന് തഴുകി തലോടി എല്ലാവരെയും ഒന്ന് ഉണർത്തണം കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകുമ്പോഴത്തേന് അവരെല്ലാവരും ഉണരും. പിന്നെ നമ്മുടെ ഈ ചെടിക്കൊരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ളൂ കേട്ടോ ആയുസ്. എന്ന് പറഞ്ഞാൽ വെയിലടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് വാടിപ്പോവും, അതിൻ്റെ പൂവ് അതങ്ങനെ നിൽക്കാറില്ല. അങ്ങനെ ഞാൻ നമ്മുടെ റോസയൊക്കെ അങ്ങോട്ട് ഉണർത്തുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ടൊക്കെ തലോടി ഉണർത്തുമ്പോഴത്തേന് അത് അതും ഒന്ന് ഉണരും. നമുക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം കേട്ടോ. അത് രാവിലത്തെ ഒരു പ്രത്യേകതയാണ് ആ രാവിലെ എഴുന്നേറ്റ് ആ ചെടികളെയൊക്കെ ഒന്ന് തഴുകുന്നത്. പൂജാ റൂമാണ് കേട്ടോ. രാവിലെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അമ്മ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേനും ഇവിടെ വിളക്ക് കത്തിപ്പൊക്കെ കഴിയും. അപ്പോൾ കൂട്ടുകാരെ, രാവിലെ എഴുന്നേറ്റ് നമ്മുടെ മുറ്റത്ത് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പൂത്തുലഞ്ഞ് കിടക്കുന്ന ചെടികളെ കാണുന്നതാണോ ഭംഗി, അതോ രാവിലെ എഴുന്നേറ്റിട്ട് ഫോണിൽ അധിക സമയം സ്പെൻഡ് ചെയ്യുന്നതാണോ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്? പക്ഷെ ഞാൻ കുറേ ദിവസങ്ങളൊക്കെ ആദ്യമേ ഇങ്ങനെയൊക്കെ ഫോണിനകത്തായിരുന്നു അധിക സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് സമയം ഫോണിനകത്ത് സ്പെൻഡ് ചെയ്ത് കളയും. പക്ഷേ പിന്നെ പിന്നാണ് നമുക്ക് തോന്നിയത് ആണ്ട് ഇവരുടെ കൂടെയൊക്കെ സമയം ചിലവഴിക്കുന്നതാണ് ഏറ്റവും നമുക്ക് ബെറ്ററായിട്ടുള്ള കാര്യം കേട്ടോ. മഴത്തുള്ളി ഉണ്ടല്ലോ, നിറഞ്ഞ് നിൽക്കുമായിരുന്നു വെള്ളം, ചെടികളിലെല്ലാം നല്ല മഴത്തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുലുക്കി നമ്മുടെ മുഖത്തൊക്കെ അടിച്ച് വീഴ്ത്തുമ്പോൾ എന്താ ഒരു സുഖം, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഈ ചെടികളെയൊക്കെ ഒന്ന് ഉണർത്തി അവരെ കൂടെ കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ച് അവരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ഇത് നമ്മുടെ റോസാ ചെടിയാണ് കേട്ടോ. രണ്ട് പൂ ഒരേപോലെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. ഒരു മൂന്നാല് പൂ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ കാണാൻ. അതേപോലെ രണ്ട് പൂ ഇതിനകത്ത് വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. രണ്ട് പൂ അങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു റോസാ ചെടിയിൽ നിറയെ പൂത്തിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് വളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡി എ പി വളമൊക്കെ ഇല്ലേ, അതൊക്കെ നിറച്ച് വളം കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ടത്തോട് അങ്ങനെ അതുകൊണ്ട് നിറച്ചത് പൂത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അഡേനിയം, അഡേനിയം സൂപ്പറാണ് കേട്ടോ. മഴത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞിങ്ങനെ തുളുമ്പി നിൽക്കുമായിരുന്നു അഡേനിയം. നമ്മുടെ അഡീനിയം കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. പല പല വെറൈറ്റി കളറുകളിലുണ്ട് അഡീനിയം. ആ മുട്ടൊക്കെ കണ്ടോ, മുട്ടിനകത്തൊക്കെ നിറഞ്ഞ് വെള്ളം നിൽക്കുന്നത് കണ്ടോ.
അത് ഞാൻ അധികം അങ്ങോട്ട് കുലുക്കിയില്ല, ചില പൂ പൊഴിഞ്ഞു പോയാലോ, അതുകൊണ്ട് അതിനെ അധികം അങ്ങോട്ട് വേദനിപ്പിച്ചില്ല. രണ്ടൊന്ന് പൂവൊക്കെ കൊഴിഞ്ഞ് താഴെ കിടപ്പുണ്ട് കേട്ടോ. അതിനകത്ത് എന്തോ ഒരു പക്കിയിരുന്നു കേട്ടോ, അതാണ് ഞാൻ തട്ടിക്കളഞ്ഞത്. ഒരു ചെലന്തി പോലെ എന്തോ ഒരു പ്രാണി ഇരുന്നായിരുന്നു അതിനകത്ത്. പിന്നെ ബാക്കിയുള്ള ചെടികളൊക്കെ ഉണർന്നിട്ടുണ്ട്. നമ്മുടെ ആണ്ടേ തൂക്കുചട്ടിയിലെ ചെടികളെല്ലാം നല്ല ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്, നല്ല ഭംഗിയിൽ നല്ല നല്ല പച്ച കളർ ചിരിച്ചോണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇനി മുതൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ വേണ്ടത്? പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്നവരെല്ലാവരും അവരുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കണം, അതാണ് വേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞ നേരത്തെ ചെടി നേരത്തെ ഒരു ചെടി പറഞ്ഞില്ലേ, ഒരു ആയുസ് കുറവുള്ള പൂവിൻ്റെ കാര്യം, ആ പൂവിൻ്റെ വേറൊരു കളറാണ് കേട്ടോ ആ മഞ്ഞ, ആ വയലറ്റ് കളറ്. പിന്നെ നമ്മുടെ മഞ്ഞ പൂ പിടിക്കുന്നൊരു കുഞ്ഞു പൂ പിടിക്കുന്നൊരു ചെടിയാണ്, അത് നിറയുണ്ട്. പക്ഷേ ഇത് ഈ ചെടി അങ്ങ് നിറഞ്ഞ് എന്താണ് വളർന്ന് നിൽക്കും, പൂത്തുലഞ്ഞ് കിടക്കുന്ന കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാഴ്ചകൾ, അങ്ങനെ രാവിലത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ ഇനി. അപ്പോൾ ദോശയായിരുന്നു കേട്ടോ. അപ്പം ദോശയുടെ മാവൊക്കെ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയാണ്. അപ്പം ചമ്മന്തിക്ക് തെള്ള തേങ്ങയൊക്കെ തിരുമ്മി ദോശയുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ദോശയും ചുട്ട് എന്താ ചട്നി ഉണ്ടാക്കാം. അതാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പം ഞാൻ ചായ കുടിച്ചില്ല, രാവിലെ എഴുന്നേറ്റ് ചെടിയുടെ പിറകെ പോയതുകൊണ്ട് ചായ കുടിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഒരു കപ്പ് ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മുടെ ചെടിയുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്ത് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. പിന്നെന്താ, ആ നമുക്ക് പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കറിവേപ്പില കേട്ടോ. ഈ കറിവേപ്പില ഭയങ്കര ഒരു സംഭവമാണ്. കറിവേപ്പില ഇല്ലാത്ത ഒരു കറിയും നമുക്കില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് എല്ലാത്തിനും കറിവേപ്പില വേണം കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ ചട്നിയൊക്കെ തയ്യാറായിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്ക മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.